പടത്തെ നായകൻ തന്നെ അഭിപ്രായം പറ, സംവിധായകൻ അഭിപ്രായം പറ. എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. ബാബാ ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി പുറത്തേക്ക്, പുറത്തേക്ക്, പുറത്തേക്ക്.
ആദ്യത്തെ പടല്ലേ?
സാർ എങ്ങനെയായിരുന്നു ഫസ്റ്റ് എക്സ്പീരിയൻസ്?
നല്ല പടം, തീർച്ചയായിട്ടും നല്ല നല്ല പടം, നന്നായിട്ട് ഓടേണ്ട പടമാണ് തീർച്ചയായിട്ടും.
സാർ എങ്ങനെയുണ്ട് ഫസ്റ്റ് എക്സ്പീരിയൻസ് അഭിനയത്തില്?
ഞാൻ നല്ല അഭിനയമായിട്ട് എനിക്ക് തോന്നിയത്. എല്ലാവരും നല്ല ഭംഗിയായിട്ട് അഭിനയിച്ചു.
ബാബാ പുറത്തേക്ക്, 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 പുറത്തേക്ക് ഇറങ്ങി ഇറങ്ങി.
ഈ പടം എല്ലാവരും കണ്ട് നല്ല വിജയിപ്പിക്കണമെന്നുള്ളതാണ് പറയുന്നത്. ഒരു ഫാമിലി സബ്ജക്റ്റാണ്, അത്രയാണ് പറയാനുള്ളത്.
അമ്മച്ചി എങ്ങനെയുണ്ടായിരുന്നു പടം?
ഞങ്ങളെ കരയിപ്പിച്ചില്ലേ?
കരഞ്ഞോ?
ആ, ഓ, ഉറപ്പാണ്, കരയും.
ഉറപ്പാണ്. അപ്പൊ ഇനി കാണുന്നവരും കരയും, ഉറപ്പാണ്.
ആ, ഇത് വികസിച്ച് വികസിച്ച് വരും.
അപ്പൊ എല്ലാവരും ഇത് കാണാൻ ഇനി വരുന്ന ഇനി ഇത് കാണാനായിട്ട് വരുന്നവരോട് എന്താ അഭിപ്രായം പറയാനുള്ളത്?
അവരോട് ഞാൻ നല്ല അഭിപ്രായമേ പറയുള്ളൂ, പോയി കാണാൻ.
ഓക്കെ.
എല്ലാവരും പ്രേക്ഷകർ എല്ലാവരും വന്ന് കണ്ട് അഭിപ്രായങ്ങൾ അവരും പറയട്ടെ. ഒരു ഫാമിലി സബ്ജക്റ്റാണ്, ഒരു ഗ്രാമത്തിന്റെ കഥ പറയും, ഒരു വെറൈറ്റി കഥയാണ്. എല്ലാവരും നന്നായിട്ട് തന്നെ പെർഫോം.
വാ, നമ്മുടെ ബ്രോസ് ഉണ്ട്, പിന്നെ ആര് കാണുന്ന ഈ സിനിമ?
എല്ലാവരും നല്ല ഭംഗിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അലൻ ബ്രോ എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
മധുസൂദനൻ മാവേലിക്കര മികച്ചതായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത സിനിമയാണ്. പിന്നെ റൈസ് സിദ്ദിഖ് മികച്ചതായിട്ട് ഡയറക്ഷനും അഭിനയമൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. ഫാമിലി ഇമോഷണൽ കോമഡി ത്രില്ലറാണ്. സീരിയലുള്ള സിനിമയാണ്. ഇതിൽ മൺമറഞ്ഞു പോയ നമ്മുടെ കൊച്ചു ചേട്ടനൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് മരിച്ചു പോയ ആൾക്കാർക്ക് അഭിനയിച്ചാണ്, അവർക്ക് സ്മരിക്കുന്നു. അപ്പോൾ ഒരു നിമിഷം കണ്ണു നിറഞ്ഞ് കാണാൻ പറ്റുന്ന സിനിമയാണ് ഇത്. ഇത് പണ്ടത്തെ നമ്മുടെ ദിലീപേട്ടൻ്റെ പച്ചക്കുതിര പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. ഇത് റായ് ചേട്ടൻ മികച്ചതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഇനി കാണാനുള്ള നമ്മുടെ പ്രേക്ഷകരോട് ഇനി പറയാനുള്ളത് എന്താണ്?
പടം എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. റായ് ചേട്ടൻ്റെ ഒരു ഗംഭീര കഥാപാത്രം, ഈ ഗംഭീര ഡയറക്ഷനും ഗംഭീര തിരക്കഥയും വർക്കൗട്ടായി
ഓക്കെ, അപ്പൊ നമ്മുടെ അലൻ ജോസ് പറയുന്നത് ഇനി കാണാനുള്ളവരെല്ലാം ഈ സിനിമ തിയേറ്ററിൽ തന്നെ വന്ന് കണ്ട് വിജയിപ്പിക്കണമെന്നാണ്. ഈ ഒരു പടമാണെങ്കിലും വലിയ പടമായിട്ട് തന്നെ എല്ലാവരും സ്വീകരിക്കണം. എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. ബ്രോ.
നമസ്കാരമുണ്ട്. നല്ലൊരു സിനിമ കാണാൻ സാധിച്ചു.
ഓ
നമ്മുടെ പണ്ടത്തെ സൂര്യമാനസം മൂവിയൊക്കെ ഇല്ലേ, നീലഗിരിക്ക് ആ ഒരു ലൊക്കേഷൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത്, അതുപോലെ തന്നെ നല്ലൊരു നമ്മൾ പ്രതീക്ഷിക്കാത്ത ക്ലൈമാക്സ് ഒക്കെയാണ് സിനിമയിലുള്ളത്. അതുപോലെ തന്നെ പഴയകാല കൊച്ചു പ്രേമൻ ചേട്ടൻ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ഒരുപാട് താരങ്ങൾ സിനിമയിലുണ്ട്. പിന്നെ അതുപോലെ നല്ല നല്ല മനോഹരമായ ഗാനങ്ങളുണ്ട്, അതുപോലെ നല്ല സെന്റിമെന്റ്സ് ഉണ്ട്, സ്റ്റണ്ട് ആണെങ്കിലും ഉണ്ട്. പിന്നെ നമ്മുടെ ശോഭി ചേട്ടൻ.
തന്നെയാണ്. ഇപ്പം പച്ചക്കുതിരയിലും ചാന്തുപൊട്ടിലൊക്കെ ദിലീപേട്ടൻ ചെയ്ത കഥാപാത്രം വെച്ച് നോക്കുമ്പോൾ ഇത് വ്യത്യസ്തമായിട്ടും ഒരു വേസ്റ്റൈലായിട്ടുള്ള പെർഫോമൻസ് ആണ്. കുറേ നായകന്മാരോട് അഭിനയിക്കാൻ ചോദിച്ചപ്പോൾ അവർ നിരസിച്ചപ്പോഴാണ് റായ് ചേട്ടൻ തന്നെ ഡയറക്ഷനും അഭിനയമൊക്കെ കാഴ്ചവെച്ചത്. പിന്നെ മധുസൂദനൻ മാവേലിക്കരുടെ പ്രൊഡ്യൂസിങ് രീതി വർക്കൗട്ടായി പോയിട്ടുണ്ട്. ഒരു 7 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് സിനിമ പുറത്തിറങ്ങിയത്. കാരണം കൊറോണയ്ക്ക് മുമ്പ് ഷൂട്ട് ചെയ്ത സിനിമയായിരുന്നു. സിനിമയിൽ നിന്നത് സാധാരണ 1-2 വർഷമൊക്കെ പൂർത്തിയാക്കിയത് 7 വർഷത്തിന് മുമ്പാണ് സിനിമ ഷൂട്ട് ചെയ്തത്. കുറേ മരണപ്പെട്ട കലാകാരന്മാരുണ്ടായിരുന്നു. നമ്മുടെ കൊച്ചു പ്രേമൻ ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗംഭീര ഡ്രാമ മനസ്സിലാക്കുന്നത്. അപ്പോൾ എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി തന്നെ കാണുക. അപ്പോൾ നമ്മുടെ റായി സിദ്ദിഖേട്ടൻ മികച്ചതായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പാട്ടുകളും BGM-ഉം സിനിമാറ്റോഗ്രാഫി എല്ലാം പുതുമയായിട്ടുണ്ട്. ഓക്കെ.